ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ചീഞ്ഞളിഞ്ഞ തക്കാളി എടുത്തിട്ടാണ് ഇന്ന് ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഞാൻ അളിഞ്ഞ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല, ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനമാണ്. അപ്പം ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ തക്കാളി 2 മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് തുരുമ്പിച്ച കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനകത്ത് തേക്കുമ്പം തന്നെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അതേപോലെ തേച്ചിട്ട് ഒന്ന് 10 മിനിറ്റ് വെക്കുക. ഇതിപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, അപ്പോഴേ എടുക്കുകയാണ്. 1 മിനിറ്റ് 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ക്ലീനാക്കി കാണിക്കാം. ഇതിപ്പം അതേപോലെ തന്നെ നമ്മുടെ സ്വർണ്ണമാലയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനതൊന്ന് കൊത്തിപ്പൊടിച്ചെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ജ്യൂസാക്കി വേണമെങ്കിലും എടുക്കാം, മിക്സിയിലരച്ച് ജ്യൂസാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ആ തക്കാളി ബാക്കിയുള്ളത് കൊത്തിപ്പിടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് സ്വർണ്ണമാലയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് തേച്ച് കൊടുക്കാം കണ്ടോ. അതേപോലെ ഗോൾഡിൻ്റെ എന്തുണ്ടെങ്കിലും വള, മാല, കമ്മലൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് നല്ലൊരു കളറ് കിട്ടും നമുക്ക്. അപ്പം ഈ രീതിയിൽ ചെയ്തെടുക്കുക കണ്ടോ. ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം പറഞ്ഞ കണക്കൊരു 10 മിനിറ്റ് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പം അതിന് അഴുക്കും എല്ലാം പോയിട്ട് നല്ലൊരു കളറ് കിട്ടും അതിനായിട്ട്. ഇതേപോലെ നമുക്ക് സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ തുരുമ്പിച്ച എന്തുണ്ടെങ്കിലും നമ്മുടെ ലൈറ്റർ അതൊക്കെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്തുകൊണ്ട് തേച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ എത്ര തുരുമ്പിച്ച ഗ്യാസ് അടുപ്പാണേലും അതിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക, ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര വർഷം ചെന്ന ഗ്യാസ് അടുപ്പാണേലും നമുക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ആ തുരുമ്പിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് സാധനവും പാത്രം സ്റ്റീലിൻ്റെ എന്താണേലും നമുക്ക് ഈ ഒരു തക്കാളി വെച്ച് തേച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്താണ്ട് ഞാൻ ബർണറും കൂടെ തേച്ച് കാണിക്കാം. അപ്പോൾ ബർണർ നമ്മൾ ഇതേപോലെ ആ ജ്യൂസ് ആക്കിയിട്ട് അതിനകത്തിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതിപ്പം ഞാനത് വെച്ച് തേച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഉണ്ടോ. അപ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഇതുകൊണ്ട് ബർണറും അതേപോലെ തന്നെ മാല, കത്തി, ഗ്യാസ് അടുപ്പ് എല്ലാം ഞാൻ അത് വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ബ്രഷ് വെച്ചൊന്ന് കഴുകി കാണിക്കാം. കണ്ടോ, ആ മാലയുടെയൊക്കെ ആ വെട്ടം നമുക്ക് നല്ല ഒരു കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ചീഞ്ഞളഞ്ഞ തക്കാളി എന്ന് പറഞ്ഞ് നമ്മൾ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ബർണറും തൊണ്ടേ നല്ല രീതിയിൽ അതിനകത്തുള്ള കണ്ടോ അഴുക്കെല്ലാം പോയിട്ട് അതിൻ്റെ ആ ഒരു കളറ് വന്നിട്ടുണ്ടോ, പഴയ കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെയൊക്കെ ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇത് കാണിച്ചു തരാമേ. കത്തി ഉണ്ടോ, കത്തിയുടെ ആ തുരുമ്പ് പോയിട്ട് ഉണ്ടോ നല്ലൊരു തിളക്കവും ഉണ്ടോ മൂർച്ചയും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഗ്യാസ് അടുപ്പ് ഞാൻ കാണിച്ചു തരാമേ. ഗ്യാസ് അടുപ്പ് നമ്മൾ തേച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. ഉണ്ടോ, തുരുമ്പെല്ലാം പോയിട്ടുണ്ട് കത്തിയുടെ. നമുക്ക് അതുകൊണ്ട് അതിൻ്റെ ആ സ്റ്റാൻഡും കൂടെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. അതിൻ്റെ സ്റ്റാൻഡും കൂടെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് കൂടുതൽ നേരം വെയിറ്റ് ചെയ്യുന്നതൊന്നുമില്ല. അപ്പം തന്നെ ഞാൻ അത് തുടച്ചെടുക്കുകയാണ് കണ്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇട്ട് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. എത്ര തുരുമ്പിച്ച പഴയ സ്റ്റൗവാണേലും പാത്രങ്ങളാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. അതേപോലെ കണ്ടോ എല്ലാം നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് തുടച്ചെടുക്കുമ്പം. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.